ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താണെന്നുള്ളത് വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുണ്ടാവും അല്ലേ? ഏകദേശമൊക്കെ ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് വീഡിയോയിലേക്ക് കടക്കുകയാണ്. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ ഇല്ലാത്തവരുണ്ടെങ്കിൽ എന്നെ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. ബണ്ണിൻ്റെ മെറ്റീരിയൽസും അതുപോലെ ഹെയർ ആക്സസറീസ്, ഹെയർ ഓയിൽ കേട്ടോ. ഹെയർ ഓയിലൊക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. ഇന്ന് കുറച്ച് വീഡിയോ അപ്ലോഡ് ആക്കാൻ വൈകിയതും അതുകൊണ്ടാണ് കേട്ടോ. കാരണം അതിൻ്റെ മേക്കിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, വീഡിയോ ഇന്നലെ എഡിറ്റ് ചെയ്ത് വെച്ചതാണ്, പക്ഷേ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് കുറച്ച് വീഡിയോ ഡിലേ ആയത് കേട്ടോ, പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള മെറ്റീരിയൽസാണ് യോപ്പിനും ഐപ്പിനും എടുത്തിട്ടുണ്ട്. നമ്മളുടെ ഹെൻഡി ബീഡാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻഡി ബീഡ് ഒരു യോപ്പിന് എടുക്കുക, എന്നിട്ട് അതിലോട്ട് എൻഡി ബീഡാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഈ എൻ്റെ കയ്യിൽ കാണുന്ന കട്ടർ നിങ്ങളെ കയ്യിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിയാൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സാധാ കത്രിക ഉണ്ടല്ലോ, അത് യൂസ് ആക്കിയാലും മതി. നമ്മളെടുത്ത് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ എന്താ പറയുക, കട്ടർ, അതുപോലെ അതിൻ്റെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമ്മളെ കയ്യിലില്ല കേട്ടോ. നിങ്ങൾക്കറിയാലോ ഞാനിതൊന്നും പഠിച്ചിട്ടല്ല ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഐറ്റംസ് എൻ്റെ കയ്യിലുണ്ട്. ഇത് ഞാൻ എംബ്രോയ്ഡറി വർക്ക് ചെയ്യാൻ പഠിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു കേട്ടോ. ചെറുതായിട്ട് എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്യും. ഇപ്പോൾ റണ്ണിങ് സ്റ്റിച്ച്, അതുപോലെ ഡബിൾ സ്റ്റിച്ച്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കറിയാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ഒരു സാമഗ്രിയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒട്ടുമിക്ക ആളുകൾ കയ്യിലതുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണം. ആ കട്ടറിൻ്റെ അത്ര ക്യാഷോ കാര്യങ്ങളോ ഒന്നുമില്ല ഇതിന് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാങ്ങിയാൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ കത്രിക ഉണ്ടായാലും മതി കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യാം കേട്ടോ. ഈ യു പിന് ഐ പിന്നൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ബലമുള്ള സാധനം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അത് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ഒരു കൊക്കയുടെ ഷേപ്പിലോട്ടാക്കിയിട്ട് അത് വളച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഈ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഫസ്റ്റിൽ സ്റ്റാർട്ടാക്കുമ്പോൾ ഒരു തപ്പിപ്പയ ഉണ്ടാവും കേട്ടോ, അത് കുഴപ്പമുണ്ടാവില്ല. പിന്നെ അങ്ങനെ അങ്ങനെ ക്രമേണ ക്രമേണ ശരിയായിക്കോളും. ഇപ്പം നല്ലോണം നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതവിടെ നിന്നോളൂ കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മൾ ഈ കട്ടർ യൂസ് ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ രണ്ട് ഭാഗം ഉണ്ടല്ലോ, ആ എന്താ പറയുക, കത്രിക പോലെ കാണുന്ന രണ്ട് ഭാഗം, അത് രണ്ട് ഭാഗം ഒരേ അളവിൽ വരണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ നോക്കുക. പിന്നെ കൈയൊന്നും തട്ടി മുറിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകളൊക്കെ ഞാൻ ഒത്തിരി വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ആയാലും ചോക്കർ മാലയുടേതായാലും അതുപോലെ ബ്രേസ്ലെറ്റിൻ്റേതായാലും ഹെയർ ബോയ് ആയാലും ആലിഗേറ്റർ ആയാലും ഒത്തിരി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ആ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കുക കേട്ടോ. എന്നിട്ട് ഇതിലൊക്കെ കാണുന്ന വർക്കുകൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും മെറ്റീരിയൽസ് ഇല്ലല്ലോ ഞങ്ങളെങ്ങനെ ചെയ്യാനാണ്. പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽസിനൊന്നും കൂടുതൽ റേറ്റൊന്നും നിങ്ങൾക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ നമ്മളെ കയ്യിലുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്ക്രീൻ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ പോസ്റ്റ് വഴിക്ക് നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരുന്നതാണ് കേട്ടോ. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴി ആയിരിക്കും. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഹെയർ ഓയിലായാലും നമ്മൾ പോസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള ചാർജാണ് നിങ്ങൾക്ക് പറയുന്നത് കേട്ടോ. അപ്പോൾ ഹെയർ ഓയിലിന് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. ഒത്തിരി ആളുകൾ ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ തരിക കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഓയിലും കൂടിയാണ് കേട്ടോ. എന്നാലും സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുന്ന ഹെയർ ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പ്രസ് ചെയ്ത് തന്നെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കണത് എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ? കാരണം നമ്മളത് നല്ലോണം ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് ബലത്തോട് കൂടിയിട്ടുള്ള പിന്നാണ് ഈ യു പിന്ന് ഐ പിന്ന് എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൽ യു പിന്നാണ് ഞാനിപ്പോൾ ഇതിന് യൂസ് ആക്കിയിട്ടുള്ളത്. ഐ പിന്നും അതിൽ തന്നെ ഉണ്ട് കേട്ടോ. ഐ പിൻ്റെ ആവശ്യം വരണേ ഉള്ളൂ. അത് സാവകാശം നിങ്ങൾ കാണാൻ പറ്റും. പിന്നെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. എങ്കിലേ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ എന്താണ് എങ്ങനെയാണ് ഞാനിത് ചെയ്യണതെന്നുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ലെങ്ത്ത് ഉണ്ടാവും വീഡിയോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുകയെന്ന് ഞാൻ മുൻകൂട്ടി പറയാൻ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഒരു തവണ നമ്മൾ കണ്ടാൽ പോരെ, പക്ഷേ അത് പോരാ കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾ റോള് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വലിയ പ്രശ്നമാവും. ഒത്തിരി ആളുകൾക്ക് അറിയാത്തവരുണ്ട്. ചില ആളുകളെ വിചാരിച്ചിട്ടാണ് നമ്മൾ അത്യാവശ്യം സ്പീഡാക്കിയിടുന്നത്. ഓക്കെ, കാരണം ചില ആളുകൾക്ക് ബോറടിക്കും നമ്മൾ ഒത്തിരി ലെങ്ത്തിലിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്പീഡാക്കിയിടുന്നത്. പക്ഷേ എങ്കിലും കൂടിയിട്ട് ചില ആളുകൾക്ക് ഒന്നും മനസ്സിലാവണില്ല എന്ന് പറയുന്നുണ്ട്. ചില ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മനസ്സിലാവുന്ന ആളുകളുണ്ടാവും. ചില ആളുകൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കണ്ടാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനത്തെ ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സ്പീഡ് കുറച്ചിട്ട് അപ്ലോഡാക്കണം കേട്ടോ വീഡിയോ, ഞങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി മാനിച്ചുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കമ്മലുടെ കുളത്താണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ആ ഹോളിലൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. നിങ്ങളെ കയ്യോ കാര്യങ്ങളോ ഒന്നും മുറിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ വർക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ ചെയ്ത വർക്ക് ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യത്തിൽ സെയിലാക്കിക്കോളൂ കേട്ടോ. ഒരു കുഴപ്പമില്ല. പല രീതിക്കും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഐഡിയയിൽ തോന്നിയിട്ടുള്ള ഒരു ഐഡിയയാണ് ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ എന്താ പറയുക, ഒത്തിരി ആളുകൾക്ക്, ചില ആളുകളൊക്കെ നമ്മളോട് ചോദിച്ചു ഓരോ കാര്യങ്ങൾ റിക്വസ്റ്റ് ചെയ്യും, നിങ്ങൾ ജ്വല്ലറി വീഡിയോ അപ്ലോഡ് ആക്കുമോ, ഹെയർ ബോണ്ട് ഇതാക്കി തരുമോ, അതെങ്ങനെ ചെയ്യാം അതെങ്ങനെ ചെയ്യാമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ് കേട്ടോ.
ഇനി നമ്മൾ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇപ്പം നമ്മൾ ഒറ്റ ലെയറായിട്ട് ചെയ്തില്ലേ, ഇനി അതിന്മേൽ ബാക്കി ട്രിക്കും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഞാൻ എന്താ ചെയ്തതെന്ന്. ഒറ്റ ലെയറായിട്ട് മൂന്ന് എൻഡ് ബീഡ് കോർത്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പം മൂന്ന് എൻഡ് ബീഡ് കോർത്ത് കൊടുത്തിട്ട് അതോടെ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണമെന്ന് പറഞ്ഞത്. ഇനി അടുത്തത് നമ്മളൊരു എൻഡ് ബീഡ് എടുത്തിട്ടുണ്ട്, അതിലോട്ട് യു പിന്ന് കോർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് കണ്ടോ, നിങ്ങൾ ആദ്യം വലത്തേ ഭാഗത്തോട്ട് വളച്ച് കൊടുക്കുക. എന്നതിന് ശേഷം കട്ടർ തിരിച്ച് പിടിച്ചിട്ട് ഒന്നും കൂടി വളച്ച് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമുക്ക് ഈ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇനിയും ഞാൻ പറയുകയാണ്, വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെ ലൈക്കിനനുസരിച്ചായിരിക്കും എൻ്റെ വീഡിയോ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമാവുന്ന സംഭവം മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ആരും നിർബന്ധിക്കല്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. അതുപോലെ ലൈക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കാം കേട്ടോ. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, അതുപോലെ വാട്സപ്പിലൊന്ന് സ്റ്റാറ്റസ് ഇടാൻ പറ്റുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് സ്റ്റാറ്റസ് ഇടാം കേട്ടോ. പിന്നെ ചില ആളുകൾക്കൊക്കെ മനസ്സിൽ ഈഗോ കാര്യങ്ങളുണ്ടാവില്ലേ, കാരണം എല്ലാവരും അല്ല പറയണത്. ചില ആളുകൾ വിചാരിച്ചു ഓ ഞാനിപ്പോൾ ഇത് പോസ്റ്റാക്കിയിട്ട് ഓളൊന്നും നന്നാവണ്ട, ഓൾക്ക് അത്ര റീച്ചൊന്നും കിട്ടണ്ടെന്നൊക്കെ മനസ്സിലാഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ അവരോടൊന്നും പറയാനില്ല കേട്ടോ, അവരൊന്നും ചെയ്യണ്ട. അവർ അങ്ങനെയെന്നുണ്ടെങ്കിൽ വീഡിയോ കാണും വേണ്ട കേട്ടോ. കാരണം താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. ചില ആളുകൾക്ക് മനസ്സിലുണ്ടാവും, നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ആ കാഴ്ചപ്പാടുള്ള ആളുകളാണ്. കാരണം അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ആളുകൾ വീഡിയോ കാണുകതന്നെ വേണ്ട. പക്ഷേ നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, അവരോടാണ് നമ്മൾ പറയണത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് എന്താ പറയുക, ടു കെ ആവാനായി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചാനലിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളിപ്പോൾ ടോട്ടല് ആയിരത്തി അഞ്ഞൂറ് മുകളിൽ ഫാമിലിയുള്ള ഒരു ആളാണ് ഞാൻ. ഞാൻ തുടങ്ങിയിട്ട് അധികം ഒന്നും ആയിട്ടില്ല, എങ്കിലും കൂടിയിട്ട് എനിക്ക് ആയിരത്തി അഞ്ഞൂറ്റി എത്രയോ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഇതുവരെ നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് ഞാൻ മുമ്പോട്ട് പോണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഞാൻ എന്തിങ്ങനെ തിരയണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. നമ്മൾ ആ മാറ്റിൽ അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു ചെറിയ ബോക്സ് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മൾ ജംറിങ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. എന്താണ് ഈ ജംറിങ് എന്ന് വിചാരിക്കേണ്ട, വട്ടക്കണ്ണി എന്ന് പറയും. ഓക്കെ, അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാണുക എന്താണ് ഞാനത് വെച്ചിട്ട് ചെയ്യണതെന്നുള്ളത് കേട്ടോ.
വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നി അത് കൊളുത്താൻ ഒന്നും കൂടി അത് ടൈറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് തോന്നിയപ്പോൾ ഞാൻ ഒന്നും കൂടി അത് ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അത് ഊരി വീഴാൻ ചാൻസ് ഉള്ള പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രസ് ചെയ്തപ്പോൾ ഒന്ന് കനം കുറവ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ എന്ത് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് നമ്മൾ ചെയ്യാൻ നോക്കുക കേട്ടോ. കാരണം ഇപ്പോൾ ഇത് നിങ്ങൾ കണ്ടല്ലോ, ഇതിങ്ങനെ ആകുമ്പോൾ നമുക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. ആ ജമ്പറിങ്ങിൽ അത് കൊളുത്താൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അത് ഞാൻ വീഡിയോ കട്ട് ചെയ്താ കട്ട് ചെയ്യാതെ നിങ്ങൾ കാണിക്കാൻ കാരണം അതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു യു പിന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു യു പിന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് നിങ്ങൾ കണ്ടു നോക്കുക. ഓക്കെ, വളരെ സിമ്പിളായിട്ടായിരിക്കും നമുക്ക് ഈ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നത്. എങ്കിലും കൂടിയിട്ട് ഫൈനൽ റിസൾട്ട് നല്ല എന്താ പറയുക എഫക്റ്റീവാണ് കേട്ടോ. ഞാൻ ചെയ് എത്രത്തോളം ഇത് ഫിനിഷിങ് ആവുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് തോന്നും വെറുതെ പറയുന്നതാണ്, വെറുതെ കള്ളത്തരം പറയണതാന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. നമ്മളിതൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ. സത്യത്തിൽ പറയുകയാണെങ്കിൽ ഞാനിതൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണ് വരെ പോയിട്ടുള്ളൂ. അതിൻ്റെ അങ്ങോട്ടുള്ള എഡ്യൂക്കേഷനോ കാര്യങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഉള്ള കാര്യം പറയാമല്ലോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മളത് നല്ല രീതിക്ക് തന്നെ വളച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കുറച്ച് ബ്ലറായിട്ടുണ്ട്, ക്ഷമിക്കുക. ഓക്കെ, നമ്മൾ ഫസ്റ്റിൽ ജമ്പറിങ് കൊടുത്തപ്പോൾ നിങ്ങൾ മനസ്സിലായല്ലോ അത് അതിന്മേൽ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ ഒന്നും കൂടി ഒരു സൈഡിൽ ഒന്നും കൂടി കൊടുക്കുകയാണ്, മറ്റേ സൈഡിലും അതുപോലെ ഒരു യു പിന്നുമ്മ ബീഡ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടല്ലോ അത് ചെയ്തില്ല, അതേ സെയിം മെത്തേഡ് തന്നെ മറ്റേ സൈഡിലും കൊടുക്കുകയാണ് കേട്ടോ. ഒരു യു പിൻ എടുക്കുക, അതിൽ ബീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കുക, വളച്ച് കൊടുക്കുക, അതിലോട്ട് കൊളുത്തി കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ്. അപ്പം നിങ്ങൾ വീഡിയോ കാണുക. പിന്നെ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, എൻ്റെ ലൈഫ് ജേണി. അപ്പോൾ അതിൻ്റെ പാർട്ട് ടു ആണ് ഞാൻ പറയുന്നത്. പാർട്ട് വൺ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ ശ്രദ്ധിക്കുക കേട്ടോ, വീഡിയോയിൽ ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട് എങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. വെറും നാലായിരം രൂപയിലാണ് എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതുതന്നെയാണ് ആദ്യമെന്നാണ് ഞാൻ തുടങ്ങുന്നത്. ആ ഒരു ബിസിനസ് ഫസ്റ്റ് സ്റ്റാർട്ടാക്കിയത് നമ്മൾ എന്താ പറയുക മെറ്റീരിയൽസ്, എയർ ആക്സസറീസും അതുപോലെ ബണ്ണിൻ്റെ മെറ്റീരിയൽസും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് നമ്മളുടെ മേക്കിംഗ് വില്ലേജിൽ നിന്നാണ് കേട്ടോ. അപ്പം മേക്കിംഗ് വില്ലേജിൽ നിന്നാണ് അന്ന് ഞാൻ ഫസ്റ്റ് എൻ്റെ എന്താ പറയുക ബിസിനസ് റണ്ണിങ് ചെയ്തത്. ഓക്കെ, അവിടുന്ന് മെറ്റീരിയൽസ് വാങ്ങിയിട്ടായിരുന്നു ഞാൻ ഫസ്റ്റ് റണ്ണിങ് ആക്കിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ പുറത്തേക്കൊന്നും സെയിലിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. മനസ്സിലാവണ്ടോ? നമ്മൾ ഈ ചുറ്റുവട്ടങ്ങളിൽ, ചുറ്റുവട്ടം മീൻസ് എൻ്റെ ഫ്രണ്ട്സ്, അതുപോലെ കുറച്ച് ആളുകൾക്കൊക്കെയായിരുന്നു നമ്മൾ സെയിലാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് എനിക്ക് ഫസ്റ്റിൽ പാലക്കാട്ടേക്ക് ഒരു ഓർഡർ വന്നത്. അതിന് ശേഷം പിന്നെ തിരുവനന്തപുരത്തേക്ക് വന്നു. പിന്നെ അങ്ങനെ എക്സെട്ര ആയി. ഓക്കെ, അപ്പോൾ കുറച്ച് വെയിറ്റ് നമ്മൾ ചെയ്താലും, കുറച്ച് വെയിറ്റിങ് നമ്മൾ ചെയ്താലും നമ്മളുടെ സാധനം റണ്ണിങ് ആയിക്കൊണ്ടിരിക്കും. നമ്മൾ അന്ന് ഞാനിങ്ങനെ വിചാരിച്ചത് എൻ്റേത് ഒന്ന് റണ്ണിങ് ആയി കിട്ടിയെങ്കിലേന്ന്. അങ്ങനെയാണ് നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു വീഡിയോ ചെയ്തല്ലോ. എനിക്ക് തോന്നി എല്ലാം എന്താ പറയുക, എല്ലാ ആളുകൾക്കും വാങ്ങണം. അപ്പോൾ അത് നമ്മൾ ഒരു കിലോ അല്ലെങ്കിൽ അര കിലോ എന്ന കണ്ടീഷൻ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് വാങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് വാങ്ങിയിട്ട് എങ്ങനെ സെയിലാക്കണം, എവിടെ കൊടുക്കണം, കടയിൽ കൊടുക്കണം, അതോ നിങ്ങൾ വാങ്ങുമോ? ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ വാങ്ങുമോ നിങ്ങൾ വാങ്ങുമോ എന്ന്. പക്ഷേ പിന്നീട് അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വാങ്ങൂല, നിങ്ങൾ തന്നെ വാങ്ങി നിങ്ങൾ തന്നെ അത് കട്ടാക്കിയിട്ട് നിങ്ങൾ സെയിലാക്കണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തന്നെ തിരിച്ചെടുക്കുമോ നമ്മളുണ്ടാക്കിയ സാധനം ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ കൊടുക്കുക, എങ്ങനെ കൊടുക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ. എല്ലാ കാര്യങ്ങളും ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടാക്കിയിട്ടുള്ള എൻ്റെ ഫസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ആളുകൾക്കൊക്കെ അറിയാം. ഇപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കണ ഒരു കാര്യമാണത്. പിന്നെ മെറ്റീരിയൽസ് എങ്ങനെ കട്ട് ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ അവരോട് പറയാറുള്ളത് നിങ്ങൾ വാങ്ങിയ ശേഷമാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ എന്ന്. കാരണം എൻ്റെ പ്രൊഡക്റ്റ് ചിലവാകാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ നിങ്ങൾ ഇപ്പോൾ എനിക്കറിയാം എൻ്റെ മെറ്റീരിയൽസ് ഏതൊക്കെയാണ്, എത്ര രൂപക്ക് കൊടുക്കണതാണ് എന്നൊക്കെ ഉള്ളത് എനിക്കറിയാം. പക്ഷേ നിങ്ങൾക്കതറിയില്ല. മനസ്സിലാവണുണ്ടോ? നിങ്ങൾക്കതറിയില്ല എന്നറിയാൻ നിങ്ങളത് വാങ്ങിയ ആളുകളോടല്ല, വാങ്ങാത്ത ആളുകളോട്, പുതുതായിട്ടുള്ള ആളുകളോടാണ് പറയണത്. അവർക്കതറിയില്ല ഇതെങ്ങനെയാണ് മെറ്റീരിയൽ. അതുപോലെ എൻ്റെ ഫസ്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റിൽ അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. പിന്നീട് ഞാൻ എന്താ പറയുക, വേറെ ആളെടുത്തുനിന്നായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ അങ്ങനെ എക്സെട്ര എക്സെട്ര ആയിട്ട് ലാസ്റ്റ് ഇപ്പോൾ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത് വെറും നാലായിരം രൂപക്ക്. പിന്നീട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് പത്തായിരം രൂപക്കായിരുന്നു തോന്നുന്നു. അങ്ങനെ അങ്ങനെ വാങ്ങി വാങ്ങി ലാസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് എഴുപത് കിലോയായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽസ് എഴുപത് കിലോ ഉള്ള മെറ്റീരിയൽസ് ആയിരുന്നു. ഇപ്പോൾ അതിൽ ബാലൻസ് ആയിട്ട് എൻ്റെ കയ്യിലുള്ളത് വെറും പതിനഞ്ച് കിലോ എന്തോ ഉള്ളൂ തോന്നുന്നു ഇനി ബാലൻസ്. ഓക്കെ, ബാക്കിയെല്ലാം സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളിവിടെ കമ്മൽ തയ്യാറാക്കി എടുത്തത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്തില്ലേ. ഇനി നമ്മൾ അതിൻ്റെ പെയറും വാ ഒരു ഇതും കൂടി ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കാണാം, നമ്മൾ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ എന്താ പറയുക, ബാക്കി പതിനഞ്ച് കിലോ ആണ് എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ. ഇനി അടുത്ത സ്റ്റോക്ക് കൊടുക്കണം, കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് കൺഫർമേഷൻ ആയിട്ടില്ല. അപ്പോൾ എന്താ പറയുക, മെറ്റീരിയൽസൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ തരിക. ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസാണ്, വെറൈറ്റി മെറ്റീരിയൽസാണ്. ഓക്കെ, ഞാൻ എൻ്റെ നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ വെറൈറ്റികൾ. ബണ്ണിൽ ഒത്തിരി വെറൈറ്റികളുണ്ട്. കാരണം നമ്മൾ കണ്ടിട്ടുള്ളതൊരു ബ്ലാക്കും വൈറ്റും അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളെ നൈലോണിൻ്റെ ചെറിയ ബണ്ണ്, അത് ഗ്രീന് പല കളറിലായിട്ടുള്ളത് കാണാമെന്നല്ലാതെ വേറെ ഇത്രയും വെറൈറ്റികളായിട്ടുള്ള മെറ്റീരിയൽസ് ഞാൻ സെയിലാക്കൽ തുടങ്ങിയാലാണ് ഞാൻ ബണ്ണിൽ ഇത്രയും വെറൈറ്റികളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ എടുത്തന്നൊന്നും മേക്കിംഗ് വില്ലേജിലും അതുപോലെ വെറൈറ്റികളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ സാധാ മെറ്റീരിയൽസ്, ലേഡി ഫിംഗർ, അതുപോലെ ബിഗ് ബണ്ണ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു നമ്മൾ അതിലുണ്ടായത്. നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ലൈഫ് ജേണി തുടങ്ങിയിട്ടുള്ളത് അവിടുന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് എടുത്ത് പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ നമ്മൾ ബിസിനസ് എന്താണെന്നുള്ളതും അതിൽ നിന്നാണ് പഠിച്ചത്. ഫസ്റ്റ് ബിസിനസ് സ്റ്റാർട്ടാക്കിയ ഉടനെ നമ്മളിതെങ്ങനെയാണ് ചെയ്യാമെന്നോ ഒന്നും നമുക്കറിയില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ആയിരുന്നു മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ ഇത് എന്താ പറയുക, ഇത് ഞാൻ തുടർന്ന് പോകുമെന്നുള്ളൊരു ഉറച്ചൊരു ഉറപ്പോട് കൂടിയിട്ട് ഒരുപാട് ആളുകൾ തളർത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നൊരു ദിവസം ഉണ്ടാവും, നാളെ കണക്ക് തന്നെയാണ് ഈ കാര്യം, ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ ഞാനതൊന്നും മൈൻഡാക്കിയില്ല, അത് മുമ്പോട്ട് തന്നെ കൊണ്ടുപോയി. ഇപ്പോഴും ഞാനത് നല്ല വൃത്തി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത്, അന്നൊന്നും എനിക്ക് ആക്സസറീസിൻ്റെ ഓർഡർ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ റിലേറ്റീവ്സിന് മാത്രം മേക്ക് ചെയ്ത് കൊടുക്കാന്നല്ലാതെ പുറത്തേക്കുള്ള ആക്സസറീസ്, ബണ്ണിൻ്റെ മെറ്റീരിയൽസ് പിന്നെ പുറത്തേക്ക് അങ്ങനെ റണ്ണിങ് ആയത് നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരു റെസ്റ്റ് പോലും എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ള സത്യാവസ്ഥ പറയാലോ, ഒരു റെസ്റ്റ് പോലും എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നില്ല. കോളുകളായിട്ടും അതുപോലെ നമ്മൾ വീട്ടിലത്തെ ജോലി ചെയ്യുന്നിടയിലും ആയിട്ട് മെസ്സേജായി, വാട്സപ്പിൽ മെസ്സേജ്, കോള്, മെസ്സേജ്, കോള്, ഇത് അറ്റൻഡ് ചെയ്യാൻ തന്നെ എനിക്ക് ടൈമുള്ളുവായിരുന്നു. മാഷാ അള്ളാ, അതെനിക്ക് ഞാൻ തിരക്ക് പിടിച്ചൊരു ജീവിതം തന്നെയാണ് എനിക്കിഷ്ടം. നമ്മൾ എന്ത് ജോലിക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും അപ്പോൾ ആളുകൾ വിളിക്കും, പിന്നെ അവരെ കസ്റ്റമറെ ഡീൽ ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി തിരക്കിലായിരുന്നു കേട്ടോ. പിന്നീട് നമ്മൾ ആ വീഡിയോ നല്ലോണം അങ്ങോട്ട് വൈറലായി. വൈറലായതോട് കൂടിയിട്ടാണ് എൻ്റെ ചാനലും റണ്ണിങ് ആയത് കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ വീഡിയോ ആണ് എൻ്റേത് ഫസ്റ്റിൽ എൻ്റെ ചാനലിൽ വൈറലായിട്ടുള്ളത്. അതിന് ശേഷം ഒട്ടനവധി ഓർഡറുകൾ വന്നിട്ടുണ്ട്. ആയിരത്തിലധികം ഓർഡറുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്നര ലക്ഷത്തിൻ്റെ മുകളിൽ ഞാൻ എന്താ പറയുക ബിസിനസ് ചെയ്തിട്ടുണ്ട്. ഉള്ള സത്യാവസ്ഥ പറയാമല്ലോ. അപ്പോൾ എല്ലാ അതിൽ നിന്ന് നമ്മൾ മെറ്റീരിയൽ എടുക്കും, നമ്മൾ ലാഭം കിട്ടും. നമുക്കിപ്പോൾ നമ്മൾ ബിസിനസ് ചെയ്യുന്നതിനനുസരിച്ച് ഒരു ലാഭം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മെറ്റീരിയൽ ഇറക്കും, നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ് പിന്നെ ലാസ്റ്റ് ആളുകൾ ചോദിച്ചപ്പോഴാണ് ഓരോരുത്തരിങ്ങനെ ചോദിക്കൽ തുടങ്ങി. ആദ്യം ബണ്ണിൻ്റെ മെറ്റീരിയൽസ് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഹെയർ ആക്സസറീസ് ഞാൻ സെയിലാക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയതല്ലായിരുന്നില്ല, എനിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കിയതായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കൽ തുടങ്ങി, ഹെയർ ആക്സസറീസ് ഉണ്ടോ, ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസ് ഉണ്ടോ എന്നൊക്കെ. അങ്ങനെയാണ് പിന്നെ ഞാൻ ഒന്നിൽ നിന്ന് ഒന്നിലോട്ട് ഞാൻ റണ്ണിങ് ആക്കിയത്. കാരണം എനിക്ക് തോന്നി ബണ്ണിൻ്റെ മെറ്റീരിയൽസ് എടുക്കുന്ന ആളുകൾക്ക് ഹെയർ ആക്സസറീസും കൂടി വേണം എന്നുള്ളത്. കാരണം ഒത്തിരി ഓർഡർ അങ്ങനെ മിസ്സായി പോയിട്ടുണ്ട് ഹെയർ ആക്സസറീസ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് കൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും ഹെയർ ആക്സസറീസിൻ്റെ മെറ്റീരിയൽസ് ഇറക്കിയതൊക്കെ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ പമ്പേഴ്സ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പമ്പേഴ്സ് ഇപ്പോഴും നമ്മളെ കയ്യിലുണ്ട്, പക്ഷേ ന്യൂ ബോൺ ബേബീസ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹെയർ ഓയിൽ ഇറക്കി, അതിൽ നിന്ന് റണ്ണിങ്ങിലൂടെ അതിൻ്റെ റണ്ണിങ്ങിലൂടെയാണ് നമ്മൾ വീണ്ടും അടുത്തൊരു ഇതിലോട്ട് ഇറങ്ങിയത്. അടുത്തൊരു ഇതെന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെ ഒരു സൈഡ് ഡിഷ് എന്ന് പറയുമല്ലോ, നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് ഡിഷായിട്ട് എന്താ കഴിക്കുന്നത്, അതേപോലെ ഈ ഒരു ബണ്ണിൻ മെറ്റീരിയൽസിൻ്റെ സൈഡ് ഡിഷായിട്ടാണ് ഞാൻ ഹെയർ ആക്സസറീസും അതുപോലെ ഹെയർ ഓയിലും. ഹെയർ ഓയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റ സുപ്രഭാതത്തിൽ പെട്ടെന്ന് ചെയ്ത ഒരു വർക്കൊന്നുമല്ല കേട്ടോ. കാരണം ഒത്തിരി റിസൾട്ട് കിട്ടിയ, എനിക്കായാലും എൻ്റെ മോക്കായാലും ഒത്തിരി റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ ഹെയർ ഓയിൽ ഇങ്ങനെ ഒരു റണ്ണിങ്ങിലോട്ട് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇൻഷാ അള്ളാ ഹെയർ ഓയിൽ ഒട്ടനവധി സ്ഥലത്തിലോട്ട് നമ്മളുടെ ഹെയർ ഓയിൽ പോയിട്ടുണ്ട്. ഇനി അതിൽ കൂടുതൽ അത് റണ്ണിങ് വരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കണത്. നിങ്ങളും പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ പ്രൊസീജിയർ കാര്യങ്ങളും ചെയ്തിരിക്കും. ഹെയർ ഓയിലിന് ഒരു ഹെയർ ഓയിൽ എന്തൊക്കെ അതിൻ്റെ ലൈസൻസ് കാര്യങ്ങൾ എല്ലാം നമ്മൾ ചെയ്തിരിക്കും. അത് എത്രത്തോളം റണ്ണിങ് ആവുന്നുണ്ട് എന്നുള്ളത് നോക്കട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. നാല് നാലാമത്തെ തവണയാണ് തവണയാണ് ഇപ്പോഴത്തെ പ്രിപ്പറേഷൻ നടക്കുന്നത് ഹെയർ ഓയിലിൻ്റെ. അപ്പോൾ ഇത് ഇങ്ങനെ നല്ല രീതിക്ക് തന്നെ ഓരോ തവണയും നല്ല രീതിക്ക് സെയിലിങ്ങിനനുസരിച്ചാണ് ഞാൻ അതിൻ്റെ ബാക്കി പ്രൊസീജിയറിലോട്ട് നീങ്ങണത്. അല്ലാതെ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ടാക്കുക എന്നുണ്ടെങ്കിൽ എല്ലാം അതിന് ഒരുക്കി പെറുക്കി വെച്ചതിന് ശേഷം നമ്മൾ ഒരിക്കലും ആ ബിസിനസ് തുടങ്ങരുത്. കാരണം നമ്മൾ അത് വിജയിക്കുകയാണോ വിജയിക്കാതിരിക്കുകയാണോ എന്ന് നമുക്കതിലൊട്ടും ഒരു പ്രതീക്ഷയില്ല, അല്ലേ? അപ്പോൾ നമ്മൾ നമുക്ക് അതിൽ വിജയം ഉണ്ട് ഉണ്ടെങ്കിൽ, ഞാനിപ്പോൾ step one step one step one ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, മനസ്സിലാവുണ്ടോ? ഫസ്റ്റ് നമ്മൾ ബണ്ണ് സ്റ്റാർട്ടാക്കി എന്നതിന് ശേഷം ആണ് നമ്മൾ ഹെയർ ആക്സസറീസ് സ്റ്റാർട്ടാക്കിയത്. എന്നതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് പമ്പേഴ്സ് എന്നതിന് ശേഷം പമ്പേഴ്സും എന്താ പറയുക, ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ട്. നിങ്ങൾ റീസ്റ്റോക്ക് ചെയ്തോ റീസ്റ്റോക്ക് ചെയ്തോ എന്ന് ചോദിച്ചിട്ടാണ്ട് ഒത്തിരി ആളുകൾ പമ്പേഴ്സിനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാം കൂടി എന്താ പറയുക, നമുക്ക് ഇപ്പോൾ ഒരു ചെറിയൊരു ഫിനാൻഷ്യൽ പ്രോബ്ലം കൊണ്ട് തന്നെ നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് സ്റ്റാർട്ടാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ പമ്പേഴ്സ് ഒന്ന് ഒരു കുറച്ചൊരു ടൈമിങ്ങുകൾക്ക് ഒരു സമയത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിലിപ്പോൾ ന്യൂ ബോണാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് വേണ്ടവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ബാക്കിയെല്ലാം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റോക്ക് ഇറക്കുന്നത് ടൈം കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം. അപ്പോൾ ചോദിച്ചവർ തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, അവർക്കുള്ളൊരു റീപ്ലൈയും കൂടിയാണ് കേട്ടോ ഇത്. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഇനി റീസ്റ്റോക്ക് ഇറക്കുന്ന ടൈമുകളിൽ എങ്ങനായാലും നിങ്ങൾക്കൊരു അപ്ഡേഷൻ ഉണ്ടായിരിക്കും. പബ്ലിക്കായിട്ട് തന്നെ അത് അപ്ഡേഷൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ പബ്ലിക്കായിട്ട് തന്നെ പറഞ്ഞത്. അതുപോലെ ഇനി പമ്പേഴ്സിൻ്റെ റീസ്റ്റോക്ക് എത്തിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് തന്നെ അതിനുള്ള അപ്ഡേഷൻ തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കണുണ്ടല്ലോ അല്ലേ? വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ആ കമ്മൽ മേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ കാണുക. അതിൻ്റെ ലാസ്റ്റ് വരെ നിങ്ങൾ കാണുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫൈനൽ റിസൾട്ട് മനസ്സിലാവും കേട്ടോ. പിന്നീട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓരോന്നോരോന്നായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതുവരെ നമുക്ക് നല്ല രീതിക്ക് തന്നെ എൻ്റെ ബിസിനസ് എനിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഈ ഒരു ബിസിനസ് തന്നെ ഞാൻ തുടരുന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ മുമ്പോട്ട് പോണത്. അപ്പോൾ ഇതുവരെ നിങ്ങളെന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾ എന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ ഇനി ഇവിടുന്ന് അങ്ങോട്ടും അവരുടെ സപ്പോർട്ടും സഹകരണവും ഞാൻ പ്രതീക്ഷിക്കണുണ്ട് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് വരുന്ന ആളുകളോടും കൂടിയാണ് എൻ്റെ ചാനലിലോട്ട് ഞാൻ welcome ചെയ്യുകയാണ് അവരെ. അപ്പോൾ അവർക്ക് എന്താണ് ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാവുണ്ടാവില്ല അല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ ഫസ്റ്റ് മുതൽ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കുകളും നമ്മൾ മുൻകൂട്ടി പഠിച്ചതോ ഒന്നുമല്ല കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ ഒരു ഇതിലാണ് ഞാൻ നിങ്ങളോട് പറയണത്, നിങ്ങൾ ഇത് പോയി പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് കണ്ട് പഠിക്കാവുന്നതാണ്. വളരെ ക ക്ലിയറായിട്ടും കറക്റ്റായിട്ടും ഞാൻ നിങ്ങൾക്ക് ഇത് വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല, അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കുകൾക്കും അതിൻ്റേതായിട്ടുള്ള എഫ് എന്താ പറയുക എഫേർട്ട് ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഈ വിചാരിച്ച മാതിരി എടുത്ത് വെച്ച സാധനം തികഞ്ഞില്ല കേട്ടോ നമ്മൾ. അപ്പോൾ അതിലേട്ട് ബാക്കി മെറ്റീരിയൽസും കൂടി എടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് യു പിന്നിൻ്റെ ആവശ്യം കൂടി വന്നിട്ടുണ്ട്.
അപ്പോൾ അത് വർക്ക് കംപ്ലീറ്റ് ആക്കാണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ വർക്ക് സ്റ്റാർട്ടാക്കുക. എന്നതിന് ശേഷം ഫോട്ടോ കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരിക കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമുക്ക് ഈ വർക്ക് ഫിനിഷിങ് ചെയ്യാനൊക്കെ പറ്റും. എല്ലാ ഒത്തിരി വർക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ നോക്കിയിട്ട് ചെയ്യുക. ചെയ്തിട്ട് ഫോട്ടോ കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരിക കേട്ടോ. പിന്നെ ബാക്കി നമ്മളെന്താ പറഞ്ഞത്, നമ്മൾ നമ്മളെ ഹെയർ ഓയിലിനെ കുറിച്ചൊക്കെ പറയാമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ. കാരണം ഞാനത് റണ്ണിങ്ങിനനുസരിച്ചാണ് എൻ്റെ അതിലോട്ടുള്ളൊരു അട്രാക്റ്റീവ്. കാരണം നമ്മളെ റിസൾട്ട് അല്ലല്ലോ, ജനങ്ങളിലെ റിസൾട്ട് എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചായിരിക്കുമല്ലോ നമ്മളെ സാധനത്തിൻ്റെ റണ്ണിങ്. അപ്പോൾ അതിനനുസരിച്ച് ബാക്കി പ്രൊസീജിയർ കാര്യങ്ങളിലോട്ട് കടക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഹെയർ ഓയിൽ വാങ്ങുക, വാങ്ങിയിട്ട് യൂസാക്കി നോക്കുക കേട്ടോ. കാരണം അത് ഒത്തിരി ആളുകളെ അലട്ടുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട് അല്ലേ. ചില ആളുകൾക്ക് എന്താ പറയുക, മാനസികമായിട്ടുള്ള പിരിമുറുക്കമുള്ള ആളുകളുണ്ടാവും. അതുപോലെ എന്താ പറയുക, ഉറക്കക്കുറവ്. ഈ മാനസികമായിട്ടുള്ള പിരിമുറുക്കം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ ഉറക്കം വളരെ കുറവായിരിക്കും. അതുപോലെ ഒത്തിരി ആളുകൾ മെഡിസിൻ കഴിക്കുന്ന ആളുകളുണ്ട് അല്ലേ. അവർക്കൊന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ ഉറങ്ങാനുള്ള മെഡിസിൻ വരെ കഴിക്കുന്ന ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു ഓയിലാണ് നമ്മളെ ഓയിൽ. ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇല്ല. കുഞ്ഞു മക്കൾ മുതൽ ഇപ്പോൾ എൻ്റെ രണ്ട് വയസ്സായ മോക്ക് വരെ ഞാൻ യൂസ് ആക്കുന്നത് ആ ഓയിലാണ് കേട്ടോ. ഒരു നീരിറക്കമോ ഒരു ജലദോഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും റിസൾട്ടോട് കൂടി, എൻ്റെ റിസൾട്ട് മാത്രമല്ല കസ്റ്റമറായിട്ടുള്ള ആളുകളും എന്നോട് പറഞ്ഞിട്ടുണ്ട് കുഞ്ഞു മക്കൾക്കും വലിയവർക്കും ഒരുപോലെ തേക്കാൻ പറ്റിയതാണെന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ നമ്മളെ കമ്മലിൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.